southindiaride നാലാമത്തെ എപ്പിസോഡാണിത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ട ബലം ഗുഹയിൽ നിന്നും നേരെ പോകുന്നത് തിരുപ്പതിയിലേക്കാണ്. ഈ തിരുപ്പതിയിൽ എന്താ കാണാനുള്ളതെന്ന് ചോദിച്ചാൽ അവിടെ ഒരു ക്ഷേത്രമുണ്ട്, TIRUPATHIBalaji ക്ഷേത്രം. മലയാളികളടക്കം ഇന്ത്യയിലെ സകല വിശ്വാസികളും ചെന്നെത്തുന്ന പ്രസിദ്ധമായ ഒരു ക്ഷേത്രമാണ് ഇന്നത്തെ നമ്മുടെ ഡെസ്റ്റിനേഷൻ കേട്ടോ. ബലംഗുഹയിൽ നിന്നും വന്ന് കടപ്പ എന്ന സ്ഥലത്ത് വന്നിട്ടാണ് ഞങ്ങൾ റൂം എടുത്തത്. പിറ്റേന്ന് രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ റൂമിൽ നിന്നിറങ്ങി ലഗേജൊക്കെ കെട്ടി സെറ്റാക്കി അടുത്ത ചെറിയൊരു ഹോട്ടലിൽ രാവിലത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി ചെന്നു. നമ്മുടെ നാട്ടിലെ പോലെയല്ല, മതിലിനോട് ചേർത്ത് ഒരു പലക ഇട്ട് സെറ്റാക്കി വെച്ച് അതിനോട് ചേർത്തൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ ഇവിടുത്തെ ഡൈനിങ് ടേബിൾ. അങ്ങനെ അവിടെ ഇരുന്ന് കഥ പറഞ്ഞ് തീരും മുന്നേ നല്ല സാമ്പാർ വടയും പുലാവും ഒക്കെ കൊണ്ടുവന്നു. കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു, നല്ല ടേസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഈ കടയിൽ ചായ കിട്ടില്ല, അത് നമ്മൾ ഇവിടുന്ന് കഴിച്ച് പുറത്തിറങ്ങിയിട്ട് വേറെ കടയിൽ പോയിട്ട് വേണം കഴിക്കാൻ. കാരണം പൊതുവേ അങ്ങനെയാണ് ഇവിടെ കാണാറ്. പതിവ് ഒരു കുഞ്ഞൻ ഗ്ലാസ്സിൽ ചെറിയൊരു ഗ്ലാസ്സിൽ ചായ മേടിച്ചു കുടിച്ചു കേട്ടോ. ഇനിയാണ് നമ്മൾ തിരുപ്പതിയിലേക്കുള്ള യാത്ര. ഹൈവേയിൽ നിന്ന് റൈഡ് തുടങ്ങിയപ്പോഴേ കണ്ടത് ഒരു ആക്സിഡൻറ്റ് സീനാണ്. ഒരു ലോറിയുടെ അടിയിലേക്ക് ഇടിച്ച് കയറിയൊരു കാറ്. കണ്ടിട്ട് ഹെവി ആക്സിഡൻ്റ് ആണെന്ന് തോന്നുന്നു, ഒരു സഡൻ ബ്രേക്കിൽ വന്ന ആക്സിഡൻ്റ് ആണെന്ന് കൂടി തോന്നാം നമുക്ക്. നമ്മൾ ഈ ഹൈവേയിലൊക്കെ പോകുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചൊക്കെ വണ്ടി ഓടിക്കണം കേട്ടോ, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ടെൻഷനാവും. കടപ്പിൽ നിന്നും വോണ്ടിമിട്ട വഴിയായിരുന്നു നമ്മൾ റൈഡ് ഉണ്ടായിരുന്നത്. വഴിയിലൊരു വോണ്ടിമിട്ട ടൗണിൽ കുറച്ച് മാറി കൊത്തുപണികളൊക്കെയുള്ള ഒരു അമ്പലം കാണാം. പതിനാറാം നൂറ്റാണ്ടിൽ വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാരും ചോള രാജാക്കന്മാരൊക്കെ നിർമ്മിച്ച ഈ ക്ഷേത്രം കോദണ്ഡരാമക്ഷേത്രം എന്നാണ് അറിയപ്പെടുന്നത്. അതായത് ഈ കോദണ്ഡരാമസ്വാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വില്ലേന്തി നിൽക്കുന്ന രാമനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ഇന്ത്യയിൽ ചിലയിടങ്ങളിൽ മാത്രമേ ഇങ്ങനെ രാമനെ ആരാധിക്കുന്നുള്ളൂ കേട്ടോ. സമയം കുറവായതുകൊണ്ട് ഞങ്ങൾ ഈ അമ്പലത്തിൽ കയറിയില്ല, നേരെ വെച്ച് പിടിച്ചു. പക്ഷേ പിന്നീട് ആലോചിച്ചപ്പോൾ അതൊരു മണ്ടത്തരമായി തോന്നിപ്പോയി. അതല്ലെങ്കിൽ അങ്ങനെയാണല്ലോ, എന്തേലും മിസ് ചെയ്ത് കഴിഞ്ഞാൽ അയ്യോ അത് ചെയ്താൽ മതിയായിരുന്നു എന്നൊരു തോന്നൽ നമുക്ക് സ്വാഭാവികമായിട്ടും വരും. വഴിയിൽ കരിക്ക് കണ്ടപ്പോൾ ഞങ്ങളൊന്ന് നിർത്തി. ഞങ്ങളുടെ വണ്ടി ലഗേജൊക്കെ കണ്ടപ്പോൾ പുള്ളിക്കാരൻ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞു. കേരളത്തിൽ നിന്നൊക്കെ പറഞ്ഞാൽ പുള്ളിക്ക് ഭയങ്കര കൗതുകം കേട്ടോ. നല്ല വെള്ളമുള്ളത് നോക്കി വെള്ളമുള്ളത് നോക്കിയിട്ട് പുള്ളി ഞങ്ങൾക്ക് തിരഞ്ഞെടുത്ത് തന്നു. അങ്ങനെ കരിക്ക് കുടിച്ചിട്ട് സെൽഫി എടുത്ത് നേരെ തിരുപ്പതിയിലേക്ക്. TIRUPATHI ടൗണിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും അമ്പലത്തിൻ്റെ ആ ഒരു സൈൻ കാണാം. ആ ഭഗവാന്റെ നെറ്റിയിലുള്ള കുറിയില്ലേ, അതെല്ലാ ഷോപ്പിൻ്റെ മുന്നിലുണ്ടാവും. ഈ അമ്പലത്തിൻ്റെ അടുത്തിരിക്കുന്നുണ്ടാവും കേട്ടോ ഇതൊക്കെ. ഫ്ലൈ ഓവറിലും ഷോപ്പിലും ബോർഡിലും ഒക്കെ ആ സൈൻ ഉണ്ടാവും. ഈ ടൗൺ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് ക്ഷേത്രത്തിൽ നിന്ന് നന്നായി ഫണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് അറിഞ്ഞത്. ഗവൺമെൻറ് ചെയ്യുന്നില്ല എന്നല്ല കേട്ടോ, ഇവിടെ അതിൽ കൂടെ അമ്പലവും കൂടി ഫണ്ട് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. റോഡ് സൈഡിലൊക്കെ ചെടികളും പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഈ സ്ഥലമൊക്കെ നന്നായിട്ട് വൃത്തിയിൽ പണിത് വെച്ചിട്ടുണ്ട്. കാണാൻ അത്യാവശ്യം ഭംഗിയൊക്കെയുണ്ട്. ഇത് ആ കാണുന്ന മലമുകളിലേക്കാണ് നമുക്ക് പോകേണ്ടത്. ക്ഷേത്രം ഉള്ളതുകൊണ്ട് തന്നെ തിരുമല എന്നാണ് ഈ ക്ഷേത്രം അറിയപ്പെടുന്നത്. അങ്ങോട്ട് പോകുന്നതിന് മുന്നേ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ട്. വണ്ടിയിലെ ലഗേജ് മുഴുവൻ അയച്ച് സ്കാനറിലൂടെ ചെക്ക് ചെയ്ത് മാത്രമേ നമുക്ക് മേലേക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അങ്ങനെ ബാഗെല്ലാം അഴിച്ച് സെറ്റാക്കി വെക്കുമ്പോഴാണ് സെക്യൂരിറ്റി ചേട്ടൻ വന്നത്. നേരത്തെ നമ്മൾ വഴിയിലൊക്കെ കണ്ടപോലെ തന്നെ സെക്യൂരിറ്റി ചേട്ടൻ വന്ന് കേരളത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നതെന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ എന്തൊക്കെയോ അവനോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ചെക്കിംഗ് എല്ലാം കൂടി ഒരു പത്ത് മിനിറ്റ് മാത്രമേ എടുക്കുള്ളൂ. പിന്നെ നേരത്തെ ഈ സെക്യൂരിറ്റി ചേട്ടൻ വന്ന് ചോദിച്ച പോലെ നമ്മൾ വഴിയിൽ കണ്ട എല്ലാ, നമ്മൾ എവിടെയൊക്കെ വഴി വണ്ടി നിർത്തിയോ അവിടെയൊക്കെ ആളുകൾ നമ്മൾ കേരളത്തിൽ നിന്നാണ് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര കൗതുകത്തോടെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഇവിടുത്തെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഇനി തിരുമലയിലേക്കുള്ള ചുരം കയറലാണ് നമ്മളെ പണി. ഇവിടെ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറായിട്ടുണ്ടാവും ഒരു നോൺ സ്റ്റോപ്പ് റണ്ണിങ് ആട്ടോ. ചുരം കയറുന്നതും ഇറങ്ങുന്നതൊക്കെ വേറെ വേറെ വഴിയിലൂടെയാണ്. അതുകൊണ്ട് തന്നെ ട്രാഫിക് ബ്ലോക്ക്, അപകടമൊക്കെ ഈ വഴിയിൽ കുറവാണ്. ചുരത്തിലെ വ്യൂ പൊളിയാട്ടോ. താഴെ ആ കാണുന്ന ടൗൺ ഉണ്ടല്ലോ, ടൗണൊക്കെ കാണാനും ആ മലയൊക്കെ കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഒരുപക്ഷെ ഈ തിരുപ്പതിയിലുള്ള യാത്രയിൽ ഈ ചുരത്തിലൂടെയുള്ള റൈഡാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഭംഗി തോന്നാനുള്ള കാരണം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബസ്സിലാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ എങ്ങനെ ഒരാൾക്ക് അറുപത്തഞ്ച് രൂപയാണ് ഇങ്ങോട്ടേക്കുള്ള ടിക്കറ്റ് ഫെയർ. അതായത് തിരുപ്പതിയിൽ നിന്നും തിരുമല ക്ഷേത്രത്തിലേക്ക് അറുപത്തഞ്ച് രൂപയെ ടിക്കറ്റ് വരുന്നുള്ളൂ. ഓരോ പത്ത് മിനിറ്റ് കൂടുമ്പോൾ ബസ് ഉണ്ടാവും കേട്ടോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ബസ്സിലാണെങ്കിലും നേരത്തെ പറഞ്ഞ എല്ലാ ചെക്കിങ്ങൊക്കെ ഉണ്ട്. നമ്മൾ ബസ്സിലാണെങ്കിൽ ഈ സെക്യൂരിറ്റി ചെക്കിംഗ് പോയിന്റിൽ എത്തിക്കഴിഞ്ഞാൽ ബസ്സിൽ നിന്ന് ഇറങ്ങി ബാഗ് കൊണ്ടുപോയിട്ട് ഈ സ്കാനറിലൂടെ ചെക്ക് ചെയ്തതിന് ശേഷം തിരിച്ച് ആ ബസ്സിൽ കയറിയിട്ട് വേണം വരാൻ. അങ്ങനെ കുറേ നേരത്തെ റൈഡിന് ശേഷം നമ്മൾ ഈ മലയുടെ മുകളിലെത്തിയത്. ഈ മലയുടെ മുകളിൽ ടി ടി ഡി, അതായത് തിരുമല ദേവസ്വം ബോർഡ്, ഒരു ചെറിയ സിറ്റി തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൂ എനിക്ക് തോന്നിയിട്ടോ. ഫുള്ള് പച്ചപ്പിനുള്ളിൽ ഒരു ചെറിയ സിറ്റി, അതാണ് ഈ ഈ സ്ഥലം. കാണാൻ നല്ല രസമൊക്കെ ഉണ്ട്. വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ ഫുഡ് കഴിക്കാനുള്ള വഴി നോക്കി. ഈ ക്ഷേത്രത്തിൻ്റെ പരിസരം ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ വെജ് മാത്രമേ കിട്ടുള്ളൂ. എന്നാൽ പിന്നെ വെജ് കഴിക്കാമെന്ന് വെച്ചാൽ നല്ലൊരു റെസ്റ്റോറൻറ്റ് തപ്പിപ്പിടിച്ച് അതിനകത്ത് കയറി. അങ്ങനെ വെജ് ഫുഡൊക്കെ പറഞ്ഞിരുന്നു. ഉപ്പേരിയും പപ്പടവും അങ്ങനെ കുറച്ച് കൂട്ടുകറികളൊക്കെ ആയിട്ട് നല്ല ഫുഡ് കിട്ടിയിട്ടോ. അങ്ങനെ ഫുഡും കഴിച്ച് പുറത്തിറങ്ങി അതിലൂടെ നടക്കുമ്പോഴാണ് ഈ മലയുടെ മുകളിൽ കാണാൻ ഒരുപാട് ഉണ്ടെന്ന് പറഞ്ഞത് കാണിക്കാന്നൊക്കെ പറഞ്ഞ ടാക്സി ഡ്രൈവർമാരുടെ ഒരു ബഹളം തന്നെ ഉണ്ടാവും. അതൊക്കെ വേണ്ടാന്ന് വെച്ച് ഇവിടെ വന്ന് ലഡു കഴിക്കാൻ പോകാമെന്ന് വെച്ചു. കാരണം ഇവിടെ വന്നാൽ ലഡു കഴിക്കണമല്ലോ. അങ്ങനെ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച സമയത്താണ് ഈ ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് കലിയുഗ വൈകുണ്ഠം എന്നാണെന്ന് അറിയപ്പെടുന്നതൊക്കെ ഇവിടെ പറഞ്ഞു കേട്ടത്. ലക്ഷ്മി നാരായണ സങ്കല്പത്തിലുള്ള ക്ഷേത്രം കൂടിയാണ് കേട്ടത്. ഐശ്വര്യത്തിൻ്റെ ഭഗവതിയായ മഹാലക്ഷ്മി വെങ്കടേശ്വരനും തുല്യ പ്രാധാന്യമുള്ള ക്ഷേത്രം കൂടിയാണ് ഈ തിരുമല ക്ഷേത്രം. ഭൂദേവി ഇവിടെ പത്മാവതി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതായത് തമിഴ് ഭക്തകവികളായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ നൂറ്റിയെട്ട് ദിവ്യദേശങ്ങളിൽ ഒന്നാണിതെന്നാണ് സങ്കല്പം. ഇവിടെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്ന നേരത്തെ ബുക്ക് ചെയ്യാത്തതുകൊണ്ട് അമ്പലവും ഈ പരിസരവും എല്ലാം കണ്ട് തിരിച്ചു പോകാൻ മാത്രമേ ഞങ്ങൾക്ക് ഓപ്ഷൻ ഉണ്ടായുള്ളൂ. അങ്ങനെ അവിടെ എല്ലാം ചുറ്റിക്കറങ്ങി മല ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. ഇനി തിരുപ്പതിയിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡ് നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ പാലക്കാട് വഴി വേണം തിരുപ്പതിയിലെത്താൻ. ഒരു പന്ത്രണ്ട് മണിക്കൂർ ജേണി ഉണ്ട് ട്രെയിനിലാണെങ്കിൽ ഇങ്ങോട്ടേക്ക് കേട്ടോ. ഒരിക്കലും തിരുപ്പതിക്ക് നേരിട്ട് റിസർവേഷൻ ശ്രമിക്കരുത്, കാരണം കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം അതൊക്കെ മാസങ്ങൾക്ക് മുന്നേ തീർന്നിട്ടുണ്ടാവും. പക്ഷേ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് കട്ട്പാടിക്ക് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ തന്നെ ആ റൂട്ടിൽ ടിക്കറ്റിന് തിരക്കുണ്ടാവില്ല. ഒരാഴ്ചയ്ക്ക് മുന്നേ ട്രൈ ചെയ്താൽ പോലും നമുക്ക് ടിക്കറ്റ് കിട്ടും. കട്ട്പാടി ജംഗ്ഷനിൽ നിന്നും ഇങ്ങോട്ടേക്ക് നൂറ്റഞ്ച് കിലോമീറ്റർ ദൂരമുള്ളൂ. ലോക്കൽ വണ്ടിയിലാണെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറും എക്സ്പ്രസ് ട്രെയിനിലാണെങ്കിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ സമയമെടുക്കുള്ളൂ. ഇവിടുന്ന് തിരുപ്പതി എത്തിയാൽ തിരുപ്പതിയിൽ നിന്ന് ബസ് കയറിയിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തിരു തിരുമലയിലെത്താം. ഇനി തിരുപ്പതിയുടെ ഭൂമിശാസ്ത്രം കറക്റ്റ് അറിയാതെ മലയാളികളൊക്കെ കാണിച്ചു കൊടുക്കുന്നൊരു ഒരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ നിന്ന് നേരെ ചെന്നൈയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യും. എന്നിട്ട് അവിടെ നിന്ന് തിരുപ്പതിയിലേക്ക് ട്രെയിനിലോ ടാക്സിയോ വിളിച്ച് യാത്ര തുടങ്ങും. അതൊരു അബദ്ധമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കട്ട്പാടിയിൽ നിന്നും ചെന്നൈയിലേക്കുള്ള ദൂരം നൂറ്റി ഇരുപത്തൊമ്പത് കിലോമീറ്ററാണ്. ഇത്രയും ദൂരം അനാവശ്യമായി സഞ്ചരിച്ച് ചെന്നൈയിൽ ഇറങ്ങിയിട്ട് വീണ്ടും നൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് തിരുപ്പതിയിലെത്താനുള്ളൂ. അതേസമയം കട്ട്പാടിയിൽ നിന്ന് നമുക്ക് നേരെ മാറി കയറി കഴിഞ്ഞാൽ നൂറ്റഞ്ച് കിലോമീറ്റർ കൊണ്ട് നമുക്ക് എന്താക്കാം, തിരുപ്പതിയിലെത്താം. അതുകൊണ്ട് ഇങ്ങോട്ട് വരുന്നവർ ഇങ്ങനെ കട്ട്പാടിയിൽ വന്നിട്ട് നേരെ തിരുപ്പതിയിലേക്ക് ട്രെയിൻ കയറാനോ അല്ലെങ്കിൽ ബസ് കയറാൻ വേണ്ടി ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ നമുക്ക് സമയവും ലാഭമാണ്, പണവും ലാ പണവും ലാഭമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ടുള്ള യാത്ര പ്ലാൻ ചെയ്യുന്നവർ ഇങ്ങനെ ചെയ്താൽ അത്യാവശ്യം നല്ലതായിരിക്കും.
അങ്ങോട്ട് കയറിയ പോലെ തന്നെ തിരിച്ചു വരുന്ന വഴിയും കാണാൻ നല്ല ഭംഗിയാണ്. താഴെ TIRUPATHI ടൗണിൻ്റെ വ്യൂ ഉണ്ടല്ലോ, അത് കാണാൻ അത് അത് അതിലും പൊളിയാണ് കേട്ടോ. വഴിയിൽ വണ്ടി നിർത്താനൊന്നും പെർമിഷൻ ഇല്ല, അതെന്തായാലും നന്നായി. കാരണം വഴിയിലുണ്ടാകുന്ന ആ ബ്ലോക്കൊക്കെ അങ്ങ് ഒഴിവായി ഒഴിവായി കിട്ടും. അതുകൊണ്ട് തന്നെ ഈ റൈഡ് പൊളിയാണ്. നമ്മളിങ്ങനെ ഗെയിം കളിക്കുന്ന പോലെ വളവൊക്കെ തിരിച്ച് വളവൊക്കെ തിരിച്ച് ഇങ്ങനെ ഇറങ്ങി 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 വരാം. ബൈക്കേഴ്സിന് ഏറ്റവും നല്ലൊരു സ്പോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ മഴ ഞങ്ങൾ തിരിച്ച് താഴെ എത്തിയപ്പോഴത്തേക്ക് നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഫ്ലൈ ഓവറിന് താഴെ വണ്ടി വെച്ച് മഴ കുറയുന്നത് നോക്കി തൊട്ടടുത്തുള്ള കടയിൽ കയറി ചായയും കുടിച്ച് അങ്ങനെ ഇരുന്നു. അങ്ങനെ ഈ മഴ തോർന്നിട്ട് വേണം തമിഴ്നാട്ടിലെ ചെന്നൈക്കടുത്തുള്ള പല്ലവ രാജാക്കന്മാരുടെ ചരിത്രം ഉറങ്ങുന്ന മഹാബലിപുരം എന്ന സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ കല്ലിൽ കല്ലിൽ കവിത തീർത്ത മഹാബലിപുരത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. ബൈ.